ഓൺലൈൻ ഗെയിമുകൾ നമ്മുടെ നാട്ടിലെ ഒട്ടേറെ കുട്ടികളെ വലിയ ചതിക്കുഴികളിൽ വീഴ്ത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കാസർഗോഡ് കുമ്പളയിൽ പതിനാലുകാരൻ സ്വന്തം വീടിന് നേരെ വെടിയുതിർത്തത് ഓൺലൈൻ ഗെയിമിലെ ടാസ്കിൻ്റെ ഭാഗമാണെന്ന് ഞെട്ടലോടെയാണ് നമ്മൾ കേട്ടത്. കൗമാരക്കാരായ കുട്ടികളെ സാഹസികതയ്ക്ക് മാത്രമല്ല ഗെയിമുകൾ പ്രേരിപ്പിക്കുന്നത്, സാമ്പത്തികമായും മാനസികമായും ചൂഷണം ചെയ്യാം. മംഗളൂരുവിൽ മലയാളി വിദ്യാർത്ഥിയുടെ തിരോധാനം ഓൺലൈൻ ഗെയിമിൻ്റെ ചതിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഓൺലൈൻ ഗെയിമിൽ പണം നഷ്ടപ്പെട്ടതിന് പിന്നാലെയാണ് പാലക്കാട് Thrithala സ്വദേശി മാലിക്കിനെ കാണാതായത്. സംഭവത്തിൽ ഉള്ളാൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
മംഗളൂരു ഏനെപ്പോയ ആയുഷ് ക്യാമ്പസിലെ രണ്ടാം വർഷ Bachelor of Naturopathy and Yogic Science വിദ്യാർത്ഥി മാലിക്കിനെയാണ് കാണാതായത്. പാലക്കാട് Thrithala സ്വദേശിയാണ് മാലിക്. ഓൺലൈൻ ഗെയിമിൽ മൂന്ന് ലക്ഷത്തിൽ പരം രൂപ നഷ്ടമായതിന് പിന്നാലെയാണ് വിദ്യാർത്ഥിയെ കാണാതായത്. വ്യാഴാഴ്ച രാത്രി ഭക്ഷണം വാങ്ങാൻ പോകുന്നുവെന്ന് പറഞ്ഞ് ബൈക്കുമായി താമസ സ്ഥലത്ത് നിന്ന് പോയ മാലിക് അതിനുശേഷം തിരിച്ചെത്തിയില്ലെന്ന് പറയുന്നു. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നു.
പതിമൂന്നാം തീയതി രാത്രി എട്ട് അമ്പത്തിമൂന്നിനാണ് ആളിനെ ലാസ്റ്റായിട്ട് റൂമിൻ്റെ അടുത്ത് സി സി ടി വിയിൽ കണ്ടിട്ടുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം പുള്ളീനെ കണ്ടിട്ടില്ല. അപ്പോൾ അതിന് മുന്നേ ഫ്രണ്ട്സിനൊക്കെ ആയിട്ട് ഓക്കെ ആയിരുന്നു, നല്ല കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനൊരു ബുദ്ധിമുട്ടുള്ളതായിട്ടൊന്നും പറഞ്ഞിട്ട് കേട്ടിട്ടൊന്നുമില്ല. കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് കുറേ ഫ്രണ്ട്സിനെ വിളിച്ചിരുന്നു. അപ്പോൾ എന്തിനാന്ന് വെച്ചപ്പോൾ കോളേജ് ഫീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത് എന്നാണ് പറയുന്നത് കൂട്ടുകാർ. പിന്നെ അങ്ങനെ രാത്രി ഭക്ഷണം കഴിക്കാനെന്ന് പറഞ്ഞ് പോയതാണ്. പിന്നെ ആളുടെ വിവരം ഉണ്ടായിട്ടില്ല. അങ്ങനെ ഫോണ് ഇന്നലെ പതിനാലാം തീയതി പുലർച്ചൊക്കെ ആകുമ്പോൾ റൂമൊക്കെ സെർച്ച് ചെയ്തപ്പോൾ ഫോണ് റൂമിൽ നിന്ന് കിട്ടി.
സ്ഥിരമായി ഓൺലൈൻ ഗെയിം കളിക്കുന്ന ആളാണ് മാലിക്. തുടക്കത്തിൽ നല്ലൊരു തുക ലാഭമായി കിട്ടിയിരുന്നു. എന്നാൽ വൻ തുക വെച്ച് കളിച്ചതോടെ വലിയ നഷ്ടമുണ്ടായി. സ്വന്തം പണം തീർന്നതോടെ കൂട്ടുകാരിൽ നിന്നും മറ്റും കടം വാങ്ങി കളി തുടർന്നു. എന്നാൽ തുടർച്ചയായി നഷ്ടമുണ്ടായതോടെ മാലിക് സാമ്പത്തിക ബുദ്ധിമുട്ടിലായി. ഇതിന് പിന്നാലെയാണ് മാലിക്കിനെ കാണാതായത്. വിവരമറിഞ്ഞ് ബന്ധുക്കൾ മംഗളൂരുവിലെത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥിയെ കാണാതായ സംഭവത്തിൽ ഉള്ളാൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് കാസർഗോഡ് ഉപ്പളയിൽ ഓൺലൈൻ ഗെയിമിന് അടിമയായ പതിനാല് വയസ്സുകാരൻ വീടിന് നേരെ സ്വയം വെടിയുതിർത്ത സംഭവം ഉണ്ടായത്. ഉപ്പള ഹിദായത്ത് നഗറിലെ പ്രവാസി വ്യവസായി അബൂബക്കർ സിദ്ദിഖിന്റെ ഇളയ മകനാണ് ഗെയിമിൽ പറഞ്ഞ കാര്യങ്ങൾക്കനുസരിച്ച് വീട്ടിലേക്ക് സ്വയം വെടിയുതിർത്തത്. പിന്നീട് വഴക്കു പറയുമെന്ന ഭയത്തിൽ കാറിലെത്തിയ സംഘം വീടിന് നേരെ വെടിയുതിർത്തെന്ന കഥ മെനയുകയായിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷം കുട്ടികളുടെ ജീവന് തന്നെ ഭീഷണിയാകുന്ന തരത്തിൽ ഓൺലൈൻ ഗെയിമുകൾ വീണ്ടും സജീവമാവുകയാണ്. പുതിയ സംഭവ വികാസങ്ങൾ വിരൽ ചൂണ്ടുന്നത് അതിലേക്കാണ്. News eighteen Kasaragod.